നമസ്കാരം. പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യം. ഇതുമായി ബന്ധപ്പെട്ട് ചൂടുള്ള വാർത്തകളും ചർച്ചകളുമാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ കാര്യം വരുമ്പോൾ വിചിത്രമായ കാര്യങ്ങളാണ് ഇന്ത്യ സഖ്യത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊട്ടും തെറ്റായിരിക്കില്ല. ഉത്തർപ്രദേശിലെ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ മുന്നണി പോരാളികളാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും. ദേശീയ തലത്തിലും അങ്ങനെ തന്നെ. എന്നാൽ ദേശീയ തലത്തിലെ മിത്രങ്ങൾ സംസ്ഥാന തലത്തെത്തുമ്പോൾ ശത്രുക്കളാകുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ് ഇന്ത്യ സഖ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്രയിലെ സഖ്യത്തിൽ നിന്ന് സമാജ്വാദി പാർട്ടി പിന്മാറിയതിന് തൊട്ടു പിന്നാലെ ദില്ലിയിൽ കോൺഗ്രസിന് ഇരുട്ടടി നൽകിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയോടൊപ്പം ചേർന്ന് കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് സമാജ്വാദി പാർട്ടി. ഇന്നലെ ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി നടത്തിയ മഹിളാ അദാലത്ത് പരിപാടിയിലാണ് കോൺഗ്രസിനേക്കാൾ എ എ പിക്കാണ് മുൻഗണനയെന്ന് എസ് പി പ്രഖ്യാപിച്ചത്. ദില്ലിയിൽ ജനങ്ങളെ സേവിക്കാൻ ഒരിക്കൽ കൂടി എ എ പിക്ക് അവസരം ലഭിക്കണമെന്ന് എസ് പി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞു. എന്തായാലും ഈ പ്രഖ്യാപനം കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇന്ത്യ മുന്നണിയിലെ നേതാവ് എന്ന നിലയ്ക്ക് വലിയ ഭീഷണി തന്നെ congress നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സമാജ്വാദി പാർട്ടിയുടെ നിലപാട് മാറ്റം ശ്രദ്ധേയമാകുന്നത്. അതേസമയം ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നതാണ്. ഒരു സഖ്യ രൂപീകരണത്തിനും ആം ആദ്മി പാർട്ടി ഇല്ലെന്ന് പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി സഖ്യകക്ഷികൾ സ്വന്തം നേട്ടങ്ങൾക്കല്ലാതെ തങ്ങൾക്കായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം ആരോപിച്ചിട്ടുമുണ്ടായിരുന്നു. കൂടാതെ കോൺഗ്രസിന്റെ മുൻ ഭരണകാലം വളരെ ദയനീയാവസ്ഥയായിരുന്നുവെന്നും അവരുടെ കീഴിൽ ദില്ലിയിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയിരുന്നു എന്ന് തുടങ്ങി പല ആരോപണങ്ങളും കോൺഗ്രസിന് നേരെ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. പത്ത് വർഷം മുൻപ് ജനങ്ങൾ എന്നെ മുഖ്യമന്ത്രിയാക്കി. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടു, ഞാനത് ചെയ്തു. congress അധികാരത്തിലെത്തിയിരുന്നപ്പോൾ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആളുകൾക്ക് ഇൻവെർട്ടറുകളും ജനറേറ്ററുകളും ഉപയോഗിക്കേണ്ടതില്ലെന്ന നിലപാട് അരവിന്ദ് കെജ്രിവാൾ എടുത്തതും ചർച്ചയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏത് തിരഞ്ഞെടുപ്പ് വന്നാലും കോൺഗ്രസിന് ഒരിടത്തും രക്ഷയില്ലെന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്കെന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.